maibadi മുപ്പതാമത്തെ sabq. അൽഹംദുലില്ലാഹി, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അമ്മാ ബഅദ്. നമ്മുടെ ചർച്ച ഫസ്ലും ഫിൽ ഹയ്യിസി, ഹയ്യിസിലുള്ള ഫസ്ൽ. കുല്ലു ജിസ്മിൻ ഫലഹു ഹയ്യിസുൻ തബഇയ്യുൻ. ഏതൊരു ജിസ്മും ഫലക്കിയാവട്ടെ ഉൻസുരിയാവട്ടെ അതിനൊക്കെ തബഇയായിരിക്കുന്നൊരു ഹയ്യിസ് വേണം. ഇതിനെപ്പറ്റിയുള്ള ചർച്ചയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ പറയുന്നു, എന്താണ് അതിനുള്ള ബുർഹാനിലേക്കാണ് നമ്മൾ ഇന്ന് കടന്നു വരുന്നത്. ലി അന്ന ഫറലിന, നമ്മൾ ഫറല് ചെയ്തു. അദമ തൈസീരിൽ ഖവാസിരി, ഖാസിറുകളുടെ തൈസീറിന്റെ അദമിനെ നമ്മൾ ഫറല് ചെയ്തു. അതായത് ഖവാസിർ, ഒരൊറ്റ ഖാസിറുകളുടെയും തൈസീറിന്റെ അദമിനെ നമ്മൾ ഫറല് ചെയ്തു. ഇല്ല എന്ന് നമ്മൾ ഫറല് ചെയ്താൽ ഖവാസിർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഉമൂറിൽ ഖാരിജത്ത്, ഖാരിജായിരിക്കുന്ന ഉമൂറുകൾ, ഖാരിജായ ഉമൂറുകൾ, ആ ഉമൂറുകൾക്കുള്ളതായ തൈസീറിന്റെ അദമിനെ നമ്മൾ ഫറല് ചെയ്തു. എന്നാൽ അതാവണം ലകാന ഫി ഹയ്യിസിൻ മുഅയ്യനിൻ, ആ ജിസ്മ് എന്താവണം? ഒരു മുഅയ്യ മുഅയ്യനായ ഹയ്യിസിലാവണം. കാരണം എന്താ? ഹയ്യിസിനെ കൂടാതെ ഒരു ജിസ്മ് ഉണ്ടാവൽ മുഹാലാണ്. അപ്പൊ ഇന്നാലിന്ന പോയിന്റിൽ ആ ജിസ്മിനെ നിർത്തലിക്ക് ഒരു കാസിറായിരിക്കുന്ന കുവ്വത്തിന്റെ തേസീർ ഇല്ല നോക്കുക. എന്നാലെന്താവണം? അതിനൊരു ഹയ്യിദ് ഉണ്ടാവണം. ഒരു ഹയ്യിദിൽ ആ ജിസ്മാവണം. ആ ആയത് എന്തായാൻ പറ്റൂല, കാസിറില്ല എന്നാണ് നമ്മളെ ഫറദ്. അപ്പൊ കാസിറിന് വേണ്ടി ആവാൻ പാടില്ല. അപ്പൊ പിന്നെന്താവണം? അത് തൊബഴിയാവണം. ഇതാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബില്ലറൂറത്തി, അങ്ങനെ ആവണം എന്നുള്ളത് ബദാഹത്ത് കൊണ്ട് കിട്ടി. ഇനി ആ ഹയ്യിദ് അപ്പോ എന്താ പറഞ്ഞത്? ഖാരിജായിരിക്കുന്ന ഉമൂറുകൾക്കുള്ള തേസീറിന്റെ അദമിനെ നമ്മൾ ഫർദ് ചെയ്താൽ അതൊരു മുഅയ്യനായിരിക്കുന്ന ഹയ്യിദിലാവണം എന്നത് ബദഹിയാണ്. അതായത് നമുക്ക് അവിടെ നമുക്കൊന്ന് തഫ്സീലാക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, ഒരു ജിസ്മിന്റെ ജിസ്മ് മുഫാരിക്കായ മുഴുവൻ അവാരിതകളെ തൊട്ടും ഖാലിയാണെന്ന് നമ്മൾ തഖ്ദീർ ചെയ്തു, അങ്ങനെ സങ്കല്പിച്ചാൽ അങ്ങനെ വരുമ്പോ ആ ജിസ്മിന്റെ മടക്കം ഒന്നിരിക്കലെന്താവും? ജമീഉൽ അഹ്യാദിലാവട്ടെ, അല്ലെങ്കിൽ ഒരൊറ്റ ഹയ്യിദിനും ആവാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു മുഅയ്യനായ ഹയ്യിദിലാവട്ടെ. ഇങ്ങനെ മൂന്ന് ശിക്കാണല്ലോ അവിടെ അകല നിലയ്ക്ക് നമുക്ക് കാണാൻ കഴിയുള്ളൂ. എല്ലാ ഹയ്യിദിലും കൂടി ഒരു ജിസ്മ ആവുക എന്നത് മുഹാലാണ്, അത് സാധ്യമല്ല. ഒരേ സമയത്ത് ഒരു ജിസ്മ് ഒരൊറ്റ മക്കാനിനേക്കാൾ അധികരിച്ച മക്കാന് ഹയ്യിദിന് എന്ത് ചെയ്യുക, ഒരു ജിസ്മുണ്ടാകുക എന്നുള്ളത് മുഹാലാണ്. ഒരൊറ്റ ഹയ്യിദിനും ആവാതിരിക്കുക എന്നുള്ളതോ അതും അസംഭവ്യമാണ്. കാരണം ഏതെങ്കിലും ഹയ്യിദ് വാജിബാണ്. അപ്പൊ പിന്നെ ഒരു മുഅയ്യനായ ഹയ്യിദ് വേണം. ഇനി ആ മുഅയ്യനായ ഹയ്യിദ് അതതിന്റെ തൊബഴിയാണ് എന്നാ, അതാണ് ഇവിടുത്തെ ചർച്ച. അല്ലാതെ ഹയ്യിദ് വേണം എന്നതല്ല, ഹയ്യിദ് വേണം, പക്ഷേ ആ ഹയ്യിദ് എന്തായിരിക്കണം? തൊബഴിയായിരിക്കണം. വദാലിക്കൽ ഹയ്യിദു, അതിനെ ബയാനാണ്. ഇനി ആ ഹയ്യിദ് അപ്പോ ഒരു തൊബഴി ഒരു ഹയ്യിദിലതാവണല്ലോ. ആ ഹയ്യിദ് ഇമ്മാ നസ്തഹിഖഹുൽ ജിസ്മു, ഒന്നിരിക്കൽ ജിസ്മ് അതിനെ ബന്ധപ്പെടുത്തിയത് ലിദാത്തിഹി, ആ ജിസ്മിന്റെ ദാത്തിന് വേണ്ടിയാവട്ടെ, അല്ലെങ്കിലോ ഔല ഖാസിരിൻ, ഒരു ഖാസിറിന് വേണ്ടിയാവട്ടെ. അതായത് അയംറിൻ ഖാരിജിൻ, ഖാരിജായിരിക്കുന്ന ഒരു അമ്രിന് വേണ്ടി. ഇവിടെ ഇപ്പോ ഖാസിറിന് നമ്മൾ അവിടെയും മേലെ ഇവിടൊക്കെ നമ്മൾ തഫ്സീറാക്കിയത് ഖാരിജായ അമ്ര, അതായത് ആ ഷൈനെ തൊട്ട് മുഫാരിക്കായ വിട്ടുപിരിയൽ ജായിസായിരിക്കുന്ന അവാരിതുകൾ. ഇങ്ങനെയാണ് നമ്മളിപ്പോ ഇതിനൊക്കെ ഖാസിറിനൊക്കെ നമ്മൾ തഫ്സീർ കൊടുത്തത്. വൈന്നമാ ഫസ്സർനൽ ഖാസിറ, നമ്മൾ ഖാസിറിനെ തഫ്സീറാക്കി ബിദാലിക, ദാലിക കൊണ്ട്, അതായത് ഖാരിജായ അമ്ര എന്ന് നമ്മൾ തഫ്സീറാക്കി. ഇത് ലൗകാനൽ മുറാദ് മിൻഹു, പിന്നെ എന്തുകൊണ്ട് തഫ്സീറാക്കിയില്ല? അവിടെ നമുക്കൊരു എന്താ ഇപ്പൊ ഈ വിഷയം ഇവിടെ ഖാസിറിനെ നമ്മൾ ഇങ്ങനെ തഫ്സീറാക്കി, പിന്നെ എങ്ങനെ തഫ്സീറാക്കിയില്ല? അപ്പൊ അങ്ങനെയാണ് ഇവിടെ തഫ്സീറാക്കേണ്ടത് എന്ന് ഈ മക്കാമ് തേടണല്ലോ, അപ്പോഴാണ് ഈ ഉതിർ ബോധിപ്പിക്കേണ്ടത്. അതെന്താണ് നമുക്ക് നോക്കാം, ഞാൻ പറയാം. ഏ അതായത് ഇവിടെപ്പോ ശരിക്ക് ഇൻ ഇൻ പിന്നെ ഇമ്മാൻ യസ്തഹിഖുൽ ജിസ്മു ലിദാത്തിഹി ഔ ലി ഖാസിരിൻ, ഈ വാക്കിന് ശരിക്ക് ഖാസിർ ഖാസിർ എന്ന വാക്കിലേക്ക് ഈ മക്കാമ് തേടുന്ന ഒരർത്ഥമുണ്ട്. ഇവിടെ ഇപ്പൊ നമുക്ക് അർത്ഥം കൊടുക്കുകയാണെങ്കിൽ ഖാസിറിന് നേരെ ലോവിയായ മാന ഒരു മാന് എന്നാണ്. അതിവിടെ ഒരിക്കലും മുറാദല്ല. പിന്നെന്താണ് അർത്ഥം കൊടുക്കേണ്ടത്? ഇവിടെ നേരെ കൊടുക്കേണ്ടത് തൊബ തേടുന്നതിന്റെ തൊബയിന്റെ തേട്ടത്തിന്റെ ഖിലാഫിന്റെ മേലില് എന്താണ് അസറുണ്ടാക്കുന്ന ഒന്ന്. മാക്കാന തൈസീറുഹു അലാ ഖിലാഫി മുക്തല തബഇ, തൊബയിന്റെ തേട്ടത്തിന്റെ ഖിലാഫിന്റെ മേലില് അസറുണ്ടാക്കുന്ന ഒന്ന് എന്ന് തഫ്സീറാക്കിയില്ല. അതാണ് ഈ മക്കാമ തേടുന്നത്. അതാണ് ഇപ്പോൾ ഇവിടെ പറയേണ്ടി വന്നത്. അങ്ങനെ തഫ്സീറാക്കാതെ ഏ എങ്ങനെ തഫ്സീറാക്കി അൽ ഖാസിന ബിദാലിക? കാരണം ഇത് ലൗകാനൽ മുറാദ് മിൻഹു, ഈ ഖാസിർ എന്ന വാക്കിനാലുള്ള മുറാദായിരുന്നുവെങ്കിൽ മാക്കാന തൈസീറുഹു അലാ ഖിലാഫി മുക്തല തബഇ മാ ഒരു ശരി കാന തൈസീറുഹു ആ ഒന്നിന്റെ തൈസീറായിരിക്കുന്നു അലാ ഖിലാഫി മുക്തല തബഇ, തബയിന്റെ തേട്ടത്തിന്റെ ഖിലാഫിന്റെ മേൽ ആ ഒന്നിന്റെ തൈസീർ, അങ്ങനെയുള്ള ഒന്ന് എന്നാണ് ഇവിടെ കാസിറിന്റെ മാന എങ്കിൽ ലം യകുനി തെറുതീതു, ഈ തെറുതീതായിട്ടില്ല ഹാസിരൻ, അതെന്തായിരുന്നില്ല ഇവിടെ ഇമ്മാ കഥ വ ഇമ്മാ കഥ എന്നതിൽ ക്ലിപ്തമാവില്ല. മറിച്ചൊരു വാസത്തേക്ക് ഇഹ്തിമാലുണ്ട്. ഏ അതായത് ലിദാത്തിഹി ഔ ലിഖാസിർ എന്ന വാക്കിലെന്താവൂല, അത് ക്ലിപ്തമാവൂല. ഒരു വാസത്തേക്ക് മുഹ്തമിലാണ്. അതെങ്ങനെ? അതായത് അവിടെ ഒരു വാസിത്തേക്ക് ഇഹ്തിമാലുണ്ട്. കാരണം അപ്പൊ നമുക്ക് എന്താ അർത്ഥം കൊടുക്കാന്നറിയോ? അവിടെ അതിനൊരു കുതാത്തൊക്കെ കാണാം, അത് വിശദീകരിച്ചത് കാണാം. ഇവിടെ ലി ജവാസി അല്ലാ യക്തലിൽ ജിസ്മു, ഇങ്ങനെ മാന കൊടുക്കാലോ. ലി ജവാസി അല്ലാ യക്തലിൽ ജിസ്മു ലി ദാത്തിഹി, ജിസ്മു അതിന്റെ ദാത്തിന് വേണ്ടി തേടാതിരിക്കുക, ഹുസൂലഹു ഫി ദാലിക്കൽ ഹയ്യിസ്, ആ ഹയ്യിസിൽ ആ ജിസ്മ് ഹാസിലാവന്നെ തേടാതിരിക്കുക. വല അദമൽ ഹുസൂലി ഫീഹി, ദാത്തിന് വേണ്ടി ആ ഹയ്യിസിൽ ഹാസിലാവാതിരിക്കലിനെ തേടുക, തേടില്ല. അതായത് ജിസ്മു ഇപ്പൊ ദാത്തിന് വേണ്ടി ആ ഹയ്യിസിൽ ആവലിന് ഹാസിലാവലിനെ തേടാതിരിക്കുക, അത് അദമൽ ഹുസൂലിനെ തേടാതിരിക്കുക. ദാത്തിന് വേണ്ടി ജിസ്മു ഒന്നിനെ തേടുന്നില്ല. വൽ യസ്തഹിഖൂലി അംറിൻ ഖാരിജിൻ, ഒരു ഖാരിജായ അംറിന് വേണ്ടി അതിനെ ബന്ധപ്പെടുത്താം. അന്താത്തിഹി ദാത്തിനത്തോട് ഖാരിജായ. അപ്പൊ വഹീനയിലാ യക്കൂനു ദാലിക്കൽ ഇസ്തിഹ്കാക്കു, ആ ഇസ്തിഹ്കാക്ക് എന്താവില്ല, ദാത്തിന് വേണ്ടിയാവില്ല. വഹു ലാഹിറുൻ. വലാലി ഖാസിരിൻ, ഖാസിറിന് വേണ്ടിയാവില്ല. ഖാസിർ എന്ന് പറയുമ്പോ എന്താ? തൊബഇന്റെ തേട്ടത്തിന്റെ ഖിലാഫിന്റെ മേലിൽ ഉള്ളൊരു മുഅസ്സിർ, ആ മാനക്കുള്ള ഖാസിറും അല്ല. അങ്ങനെ ആവണമെങ്കിൽ വൈന്നമായ യക്കൂന് കദാലിക്ക, അങ്ങനെ ആവരപ്പോഴാണ് ഇഖ്തിദാ തബിയത്തുൽ ജിസ്മി, ജിസ്മിന്റെ തബിയത്ത് തേടണം. അദമൽ ഹുസൂലി ഫീ ദാലിക്കൽ ഹയ്യിസി, ആ ഹയ്യിദിൽ ആ ഹയ്യിദിൽ ഹാസിലാവാതിരിക്കലിനെ തേടണം. എത്തരത്തിൽ വല്ല മഫ്റൂദ് അദമുഹു, അതിനില്ല എന്നുള്ളതാണ് നമ്മളെ ഫറദ്. അപ്പൊ എന്താവാലോ, ഒരു ഖാരിജായ അമ്ര എന്നുള്ളൊരു വാശത്ത് അവിടെ വരാലോ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ലി ദാത്തിഹി ഔ ലി ഖാസിരിൻ എന്നുള്ള കലാമ് സഹിയാവണമെങ്കിൽ ഇവിടെ ഖാസിമിന് ഏത് അർത്ഥം കൊടുക്കാൻ പറ്റൂല, മാ കാനത്ത് യസിറു വലാ ഖിലാഫി മുക്തല തബൈ എന്നർത്ഥം കൊടുക്കാൻ പറ്റൂല. ഇനി പറയട്ടെ, വലാ സബീല ലാ സബീല ഇല സാനി, സാനിയിലേക്ക് സബീലില്ല. സാനി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ജിസ്മ് ഹൈദിനെ ബന്ധപ്പെടുത്തിയത് ഖാസിറിന്റെ കാരണം കൊണ്ടാണെന്ന് പറയല്ലോ. ലിഅന്ന ഫറദന ആദമൽ ഖവാസിരി, കാരണം നമ്മൾ ഫറദ് ചെയ്താ ഖാസിറുകളില്ലാന്ന് നമ്മൾ ഫറദ് ചെയ്തിരിക്കണത്. ഫതഅയ്യനൽ അവ്വലു, അപ്പൊ അവ്വൽ തഅയ്യനായി. ഫഇദൻ, ഏത് ദാത്തിന് വേണ്ടിയാണ് ആ മുഅയ്യനായിരിക്കുന്ന ഹയ്യിദിനെ തേടിയത് എന്ന കാര്യം തഅയ്യനായി. ഫഇദൻ അന്നേരം ഇന്നമാ യസ്തഹിക്കുഹു, ആ ഹയ്യിദിനെ ആ ജിസ്മ് ബന്ധപ്പെടുത്തിയത് ബിതബിയത്തിഹി, ആ ജിസ്മിന്റെ തബിയത്ത് കൊണ്ട്. തബിയത്ത് കൊണ്ടുള്ള മുറാദ് സൂറത്ത് നൗഇയ്യ, ഒരു നൗഇയ്യായ സൂറത്ത്, ഹയൂരിയല്ല, എന്തല്ല സൂറത്ത് ജിസ്മിയുമല്ല, പിന്നെന്താണ് അതിന്റെ ആ തബഴിയായിരിക്കുന്ന അഥവാ സൂറത്ത് നൗഇയ്യ, ആ നൗഇയ്യന്റെ കാരണം കൊണ്ടാണ് അങ്ങനെ ബന്ധപ്പെടുത്തിയത്. പിന്നെ ഇതിലായുംകിന് ഇസ്നാദുഹു, എന്തുകൊണ്ട് അങ്ങനെ പറയാനുള്ള കാരണം അതിനെ ചേർത്തൽ സാധ്യമാവൂല. ഇലൽ ജിസ്മിയത്തി, ആ ഇസ്തിഹ്കാക്കിനെ ചേർത്ത് ആ ജിസ്മിയത്തിലേക്ക്, ഏ അതായത് ജിസ്മിയത്തിൽ മുസ്തറക്കത്തി ജമീ അജ്സാമിലും കൂറായി കിടക്കുന്ന ജിസ്മിയത്തിലേക്ക് അതിനെ ചേർത്തൽ സാധ്യമാവൂല. ലിഅന്ന നിസ്ബത്തഹ ഇലൽ അഹിയാസി, കാരണം ആ മുസ്തറക്കായിരിക്കുന്ന ജിസ്മിയത്തിന്റെ ബന്ധം ഇലൽ അഹിയാസി കുല്ലിഹ, മുഴുവൻ ഹയ്യിദിലേക്കുള്ള ബന്ധം അലസ് അലസബിയ്യത്തി തുല്യതയുടെ മേലാകുന്നു, സമത്വത്തിന്റെ മേലാകുന്നു. വലായിലൽ ഹയൂല, ഹയൂലയിലേക്കും ചേർത്താൻ പറ്റൂല, ഹയൂലയിലേക്കും ചേർത്താൻ പറ്റൂല. ലിഅന്നഹ താബിയത്തുൽ ജിസ്മിയത്തി, കാരണം അത് ജിസ്മിയത്തിനോട് താബിയാണ്. ഫിക്തിലായി ഹയ്യിസിമ്മ, ഏതെങ്കിലും ഹയ്യിദിനെ തേടുന്ന വിഷയത്തിൽ ഹയൂല ഏതിനാണോ ജിസ്മിയത്തിനോട് താബിയാണ്. അലൽ ഇത്ലാഖി, അലൽ ഇത്ലാഖി ഏതെങ്കിലും ഹയ്യിദിനെ തേടുന്ന വിഷയത്തിൽ ഫതഅയ്യന ഇസ്നാദുഹു, അപ്പൊ ഹയൂലയിലേക്കും ചേരാൻ പറ്റൂല, ജിസ്മിയത്തിലേക്കും ചേർത്താൻ പറ്റൂല. ഫതഅയ്യന ഇസ്നാദുഹു, അപ്പൊ എന്തായി? ഒരു മുഅയ്യനായിരിക്കുന്ന ഹയ്യിദിനെ ആ ജിസ്മ തേടുന്നു എന്ന വിഷയത്തെ ചേർത്തൽ തഅയ്യുനായി. ഇലാ അംരിൻ ദാഖിലിൻ ഫീഹി, ആ ജിസ്മിൽ ദാഖിലായ ഒരു അംറിലേക്ക് അതിനെ ചേർത്തൽ തഅയ്യുനായി. മുഖ്തസ്സിൻ ബിഹി, ആ ജിസ്മ കൊണ്ട് മുഖ്തസ്സായ, യഅനി അത്തബിയത്ത അഥവാ തബിയത്ത്. എന്താണ് ആ തബിയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് എന്തായിരിക്കണം? സൂറത്തിന്റെ ഒഴിയായിരിക്കണം. വഹുവൽ മത്ലൂബു, അപ്പൊ ദാത്തിന് വേണ്ടി തന്നെ ഒരു ഹയ്യിദിനെന്ത് ചെയ്യണം? ഓരോ ജിസ്മും തേടണം. അപ്പൊ പിന്നെ ഇവിടെ ഒരു ചോദ്യം എന്ത്? ഈ പറഞ്ഞതിന്റെ മേലിൽ വരുന്ന നിസ്കാരാണ്. നിങ്ങളിപ്പോ പറഞ്ഞതിന്റെ ഹാസിൽ എന്താ? ഖാരിജായിരിക്കുന്ന അഥവാ ജിസ്മിനെ തൊട്ട് മുഫാരിക്കായിരിക്കുന്ന ഒരൊറ്റ ആരിതിന്റെയും തേസീറില്ല എന്ന് നമ്മൾ ഫർദ് ചെയ്തു. എന്നാൽ എന്താവണം? ജിസ്മൊരു മുഅയ്യനായിരിക്കുന്ന ഹയ്യിദിലാവണം. ആ ഹയ്യിദ് എന്തായിരിക്കല്? ജിസ്മിന്റെ ദാത്തിന് വേണ്ടിയാവട്ടെ അല്ലെങ്കിൽ കാസിറിന് വേണ്ടിയാവട്ടെ. ഏ കാസിറിന് വേണ്ടിയാവാൻ പറ്റില്ല. കാരണം എന്താ? നമ്മളൊരൊറ്റ കാസിറില്ല എന്നാണ് നമ്മൾ ഫർദ് ചെയ്തിരിക്കുന്നത്. അപ്പം ദാത്തിന് വേണ്ടിയാവണം. വഹുവൽ മത്ലൂബു, അതാണ് മത്ലൂബ്. അപ്പൊ ഒരു ചോദ്യം, ഫൈൻ കുൽത്ത, നീ ചോദിക്കാണ്, തൈസീറുൽ ഫായിലി ഫീഹി, ജിസ്മിന് ഒരു ഫായില് അസറിനെ ഉണ്ടാക്കല്, തൈസീർ ഫായിലിന്റെ അസർ, അതായത് ഇപ്പൊ ഈ ജിസ്മിനെ ഇല്ലായ്മയിൽ നിന്ന് കൊണ്ടുവന്നൊരു ഫായിലുണ്ടാവുമല്ലോ, ആ ഫായിലിന്റെ തൈസീർ ഇൻകാന മിനൽ ഉമൂരിൽ ഖാരിജത്തി, അത് ഖാരിജായ ഉമൂറിൽപ്പെട്ടതാണോ? അല്ലത്തി യുഫ്റളു ഖുലുവുഹു അൻഹ, എങ്ങനത്തെ ഖാരിജായ ഉമൂറുകള്? ഏ യുഫ്റളു ഖുലുവുഹു അൻഹ, ആ ജിസ്മ് ആ ഖാരിജായ ഉമൂറുകളെ തൊട്ടൊക്കെ ഖാലിയാവന്നെ ഫർദ് ചെയ്യപ്പെട്ടു. അങ്ങനെയുള്ള ഖാരിജായ ഉമൂറിൽ പെട്ടതാണെങ്കിൽ ഫലാനുസല്ലിമു, നമ്മൾ സമ്മതിക്കൂല, അന്നഹു ആ ജിസ്മ് ഇന്ദ തഖലിയത്തിഹി മാ തബഇഹി, ആ ജിസ്മ് ഖാലിയാവുന്ന അവസരത്തില് മാ തബഇഹി, ആ ജിസ്മിന്റെ പ്രകൃതിയോടുകൂടെ അത് ഖാലിയാവുന്ന അവസരത്തില് യക്കൂനു മൗജൂദൻ, അത് മൗജൂദന്നാവും. ഫളിലൻ, എന്നിട്ടല്ല നന്നക്കൂന ഹാസിലൻ ഫി മക്കാനിൻ, ഒരു മക്കാനിലെ ഹാസിലാവുക, ഏ ഔ മുക്തദിയല്ലഹു, അല്ലെങ്കിൽ ഒരു മക്കാനെ തേടുന്നതാകുക.
വൈലം വെക്കും മിൻഹ. ഇനി അതായത് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ ഹാസിൽ ഇപ്പൊ നമുക്ക് എന്താ ഇവിടെ പോ ഒരു ജിസ്മ്, ആ ജിസ്മ് ഖാരിജിയായ വുജൂദിലേക്ക് വരണമെങ്കിൽ ഒരു ഫായിലിന്റെ തേസീർ വേറുണ്ട്. ഒരു ഫായിൽ ഏതോ ആവട്ടെ, അതിപ്പോ നിങ്ങളെ മദ്ഹബ് പ്രകാരം അക്കര് ഫാലാണ് നിൽക്കുക, എന്തോ ആവട്ടെ, ആ ഫായിലിന്റെ തേസീർ. അപ്പൊ ആ ഫായിലിന്റെ തേസീർ നിങ്ങൾ പറഞ്ഞ ഖാരിജിയായ ഉമൂറിൽ പെട്ടതാവും ഒന്നിരിക്കല്, അല്ലെങ്കിൽ പെട്ടതാവൂല. ഖാരിജിയായ ഉമൂറിൽ പെട്ടതാണ് എന്നുള്ള ഫറദനുസരിച്ച് നമ്മൾ എന്ത് ചെയ്തു? ഒരു ജിസ്മ് ഖാരിജായ ഉമൂറുകളെ തൊട്ട് മുഴുവനും ഖാലിയാണ്. അങ്ങനെയാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. എന്ത്? പിന്നെ ലൗ ഫറദന അദമ തൈസീർ ഖവാസിരി അയിൽ ഉമൂറിൽ ഖാരിജിയത്തി, ഖാരിജിയായ ഉമൂറിന്റെ മുഴുവൻ തൈസീറിനെയും ഇല്ല എന്ന് നമ്മൾ ഫറദ് ചെയ്താൽ, അതായത് പിന്നെ ആ ജിസ്മിനെ തൊട്ട് മുഫാരിക്കായിരിക്കുന്ന അവാരിദിന്റെ ഒരൊറ്റ ആരിദിന്റെയും തൈസീറിൽ ഇല്ല എന്ന് നമ്മൾ ഫറദ് ചെയ്താൽ, അപ്പൊ നമ്മൾ ഈ ഫായിലിന്റെ തൈസീർ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഖാരിജായിരിക്കുന്ന ഉമൂറിൽ പെട്ടതാണെന്ന് വെക്കുക. അപ്പൊ എന്ത് രാജ്യമായി? ഖാരിജായ ഉമൂറിന്റെ തൈസീർ ഇല്ല എന്ന് നമ്മൾ ഫറദ് ചെയ്യുമ്പോ പിന്നെ ഫായിലിന്റെ തൈസീർ ഇല്ല എന്ന് വരുമല്ലോ വരുമല്ലോ. അങ്ങനെ വെക്കുമ്പോ അപ്പൊ ഒന്നാമത്തെ സിക്കനുസരിച്ച് നമ്മൾ ചോദിക്കും എന്ത്? ആ ജിസ്മിനെ അതിന്റെ തബയോട് കൂടെ ഖാലിയാക്കുന്ന അവസരത്തില് അത് മൗജൂദ് തന്നാവൂല. എന്നിട്ടല്ലേ അപ്പഴല്ലേ അതൊരു മക്കാനിലാവെന്ന് തേടുക. ഏ ഇനി പോട്ടെ, വൈല്ലം വെക്കും മിൻഹ, ഇനി ഫായിലിന്റെ തേസീർ ഏതിൽ പെട്ടതല്ല, ഖാരിജിയായ ഉമൂറിൽ പെട്ടതല്ല നിൽക്കുക. എന്നാ ജാദന്യക്കുന ഹുസൂലുഹു, ആ ജിസ്മിന്റെ ഹുസൂലാവൽ ജായിസായി ഫി മക്കാനി മുഅയ്യനിൻ, ഒരു മുഅയ്യനായിരിക്കുന്ന മക്കാനിലാവൽ, അത് മിൻ ഫായിലിഹി, ആ ജിസ്മിന്റെ ദാത്തിന് വേണ്ടി അല്ല, പിന്നെയോ ആ ജിസ്മിന്റെ ഫായിലിൽപ്പെട്ട ഫായിലിന്റെ കാരണം ഫായിൽ നിന്നുള്ള തേസീറിൽ കൂടെ. കാരണം ഫൈനൽ ഐന ഐനിയത്തി മിൻ ലവാസിമു വുജൂദിൽ ജിസ്മി, ജിസ്മിന്റെ ഉജൂദിന്റെ ലവാസിമിൽപ്പെട്ടതാണ്. അതായത് ഫൈനൽ ഐന എന്ന് പറഞ്ഞാല് ഇവിടെ ഒരു ചോദ്യം വരും, അതിനൊക്കെയുള്ള ഇല്ലത്താണ് മറുപടിയാണ് ഇപ്പൊ പറഞ്ഞത്. അതായത് ഇപ്പൊ ഫായിലിന്റെ തേസീർ ആ ഷെയ്യിന്റെ ദാത്തിലല്ലേ, ആ ഷെയ്യിന്റെ ദാത്തിലല്ലേ. അപ്പൊ മുഅയ്യനായിരിക്കുന്ന മക്കാനില് ആ ഫായിലിന്റെ തേസീർ അതെന്താണ്, അതിൽ പെട്ടതല്ല എന്ന് വെച്ചൂടെ? അപ്പൊ ആ ഷെയ്യിന്റെ ദാത്തിന്റെ ഉജൂദ് ആ മുഅയ്യനായ മക്കാനിലാവലിന്റെ മേൽ തവക്കുഫാവൂല എന്ന് പറഞ്ഞൂടെ?
അതിനുള്ള മറുപടിയാണ് അത് നടക്കൂല. എന്തേ കാരണം? ഈ ഐനിയത്തി എന്നുള്ളത് ജിസ്മിന്റെ ഉജൂദിന്റെ ലവാസിമിൽപ്പെട്ടതാണ്. ഒരു ഷെയ്യിന്റെ ഉജൂദിന്റെ ലവാസിമിൽപ്പെട്ട കാര്യം, അതായത് അതിനെ തൊട്ട് വിട്ടുപിരിയൽ അസംഭവ്യമായിരിക്കുന്ന ഒന്ന്, ഏ അതിനെ തൊട്ട് വിട്ടുപിരിയില്ല, അതുണ്ടാവണമെങ്കിൽ ഇതുണ്ടാവണം. അതാണ് ഫൈനൽ ഐന. ആ അതിനുള്ള മറുപടിയാണ് ഐനിയത്ത് എന്നുള്ള മിൻ ലവാസിം ഉജൂദിൽ ജിസ്മി, ജിസ്മിന്റെ ഉജൂദിന്റെ ലവാസിമിൽപ്പെട്ടതാണ്. ആ അപ്പോളോ വലാ യുംകിനു സാധ്യമാവൂല ഉജൂദുൽ തഹക്കുക്കു തൈസീർ ഫി ഉജൂദി ഷൈഇൻ, ഒരു ഷൈഇന്റെ ഉജൂദിലുള്ള തൈസീർ അഥവാ ഫായിലിന്റെ തൈസീർ തഹക്കുക്കാവൽ സാധ്യമാവൂല. ബിദൂനി തഹക്കുക്കി തൈസീർ ഫീമാ ഹുവ ലാസിമു ഉജൂദിഹി, ഉജൂദിന്റെ ലാസിമാകുന്ന ഒന്നിൽ ആ ഫായിലിന്റെ തൈസീർ തഹക്കുക്കാവൽ കൂടാതെ. ഫൽ ഫായിലു എന്ന് വെക്കുമ്പോ ഫായില് ഇതൻ അന്നേരം ഫായില് ഔജദൽ ജിസ്മ ജിസ്മിനുണ്ടാക്കി, ഔജദഹു ആ ജിസ്മിനുണ്ടാക്കിയ ഫായില് ഔജദഹു ഫി മക്കാനി മുഅയ്യനിൻ ഒരു മുഅയ്യനായിരിക്കുന്ന മക്കാനിലുണ്ടാക്കി. ലാ മഹാലത്താ നിസ്സംശയം. അങ്ങനെ വെച്ചാ പോരെ. പിന്നെ ദാത്തിന് വേണ്ടിയൊന്നുമല്ല, ജിസ്മിന്റെ ദാത്തിന് വേണ്ടിയല്ല. ജിസ്മ് അതിന്റെ സൂറത്തിന്റെ വഴിയും അതിന്റെ ഹയൂലിയും ജിസ്മും കൂടി ജിസ്മ് സൂറത്ത് ജിസ്മിയും കൂടിയിട്ട് ആ ജിസ്മ് എന്നുള്ള ജിസ്മ് ദാത്തിന്റെ ദാത്ത് തഹക്കുവായല്ലോ. അപ്പൊ പിന്നെ എന്താവണം? ഖാരിജായിരിക്കുന്ന ഫായിലിന്റെ തഹസീൽപ്പെട്ടതാണ്, ദാത്തിന് വേണ്ടിയല്ല കാസിന് വേണ്ടിയല്ല. ഏ എന്ന് ചോദിച്ചാൽ ഹാ കുൽത്തു അതിന്റെ മറുപടി ഇത് പറയാം. രണ്ടാമത്തെ സിക്കിനടി ഇഖ്തിയാർ ചെയ്തു. എന്ത്? അത് ഖാരിജിയായ ഉമൂറിൽപ്പെട്ടതല്ല. അപ്പൊ പിന്നെ നിങ്ങൾ പറയാ എന്താണ്? ഫായിലിന്റെ തേസീറെ കൂടെ മുഅയ്യനായ മക്കാനിലെ അതിന്റെ ഉജൂദ് അത് നടക്കൂല. ഹാദാ വാരിദുൻ, ഈ ഇത് ഈ ഇസ്കാൽ വാരിദാകുക അലൽ ഖായിലി ബി അന്നൽ മക്കാന ഹുവൽ ബുഅദു, മക്കാന് ബുഅദാണ് എന്നതുകൊണ്ട് പറയുന്നവരെടുക്കലാണ്. അപ്പോഴാണ് ഏത് ഷെയ്യിനിക്കും ഒരു മക്കാനിലായ നിലക്ക് അതിന് ലാസിമായ കൂടപ്പിറപ്പായിരിക്കുന്ന മക്കാനാവുള്ളൂ, ഐനിയത്താവുള്ളൂ. ഏ അതേ സമയത്ത് മീൻ ലവാസിമ ഉജൂദിൽ ജിസ്മി, ജിസ്മിന്റെ ഉജൂദിന് ലവാസിമിൽപ്പെട്ടതാണ്. അങ്ങനെ അമ്മൽ കായിലു ബി അന്നഹു വസത്തുഹു, കായില് ഇത് ഹുവസത്തുഹു സത്യമാണ് എന്നതുകൊണ്ട് പറയുന്ന കായില് ഫലഹു അവനിക്ക് ജായിസാണല്ലോ. അന്യംന വലങ്ങല അന്നല്ല ഇനമിൻ ലവാസിം ഉജൂദിൽ ജിസ്മി, ഈ ഐനിയത്ത് എന്താണ് ജിസ്മിന്റെ ഉജൂദിന് ലവാസിമിൽപ്പെട്ടതാണ് എന്നതിനെ മന്ന ചെയ്യാം, അത് സമ്മതിക്കൂല. ഏ അതിന്റെ സനത് ഇതുപോലെ മുഹദ്ദിദിൽ കമാഫിൽ മുഹദ്ദിദി മുഹദ്ദിദിൽ ജിഹാത്ത് ഫലക്കുൽ അഫ്ലാക്ക് ഫലക്കുൽ അഫ്ലാക്കിലേക്ക് എന്തില്ലല്ലോ, സത്യയില്ലല്ലോ, ഫലക്കുൽ അഫ്ലാക്ക് ഇവിടെ ഉണ്ടായില്ലേ? അപ്പൊ ഐനിയത്തില്ലാതെ അതുണ്ടായല്ലോ, തഹക്കുക്കായല്ലോ.
ഇനിയിപ്പോ രണ്ട് ഈ ബുഴുതിലുള്ള രണ്ട് മദ്ഹബിന്റെ മേലും വരുന്ന ഇഷ്കാലാണ്. ഊരിദാലിഹിമ, മക്കാന് സത്ഹാണെന്ന് പറയുന്നവരുടെ മേലും ബുഴുതാണെന്നവരുടെ മേലും വാരിതാക്കപ്പെട്ടു. എന്ത്? അന്ന തഹലിയത്തൽ ജിസ്മിമാ തബഇഹി, ഒരു ജിസ്മ അതിന്റെ തബഓട് കൂടെ ഖാലിയാകുക എന്നുള്ളത് വൈകാനത്ത് മുംകിനത്തൻ, അത് ഫിദ്ദിഹിനി ദിഹിനിൽ മുംകിനാണെങ്കിലും നെതറൻ ഇലാ ദാത്തിൽ ജിസ്മി, ജിസ്മിന്റെ ദാത്തിലേക്ക് നോക്കിയിട്ട് ദിഹിനാൽ അത് മുംകിനാണെങ്കിലും ലാക്കിന്നഹ, പക്ഷേ ആ തഹ്ലിയത്ത് ജാസാൻ തക്കൂന മുസ്തഹീലത്തൻ ബി ഹസ്ബി നഫ്സിൽ അംരി, നഫ്സിൽ അംരിനെ കാര്യമാക്കൽ കൊണ്ടത് മുഹാലായിക്കോട്ടെ. ഫലായത്ത മസൽ ഇസ്തിദലാലു, അപ്പൊ ലക്ഷ്യം പിടിക്കൽ നടക്കൂലല്ലോ ബിഹാ ഈ തഹ്ലിയത്ത് കൊണ്ട്. എന്ത്? അലാ അന്നലൽ ജിസ്മി മക്കാനൻ തബഴിയൻ ബി ഹസ്ബി നഫ്സിൽ അംരി, നഫ്സിൽ അംറിനെ കാര്യമാക്കൽ കൊണ്ട് തബഴിയായ മക്കാന ജിസ്മിനിക്കുണ്ട് എന്നതിന്മേൽ ലക്ഷ്യം പിടിക്കപ്പെടൂല. എത്തരത്തിലെ ഹിക്മത്തിന്റെ അഹ്കാമുകളൊക്കെ നഫ്സുൽ അംറിലേക്ക് നോക്കിയിട്ടുമല്ലേ. അതിനും പുറമെ അലാ അന്ന ലഹു, ആ ജിസ്മിനിക്കുണ്ട് ബൽ ബൽ പിന്നെന്താ കിട്ടാല അന്ന ലഹു മക്കാനം തൊബഴിയനലാ ദാരിക്കത്തിക്കതീരി, ആ തെക്കുതീരനുസരിച്ച് അതിന്റെ തൊബോടുകൂടെ ഖാലിയാക്കുക എന്ന തെക്കുതീർ അനുസരിച്ച് എന്തുണ്ട് അതിനൊരു തൊബഴിയായ മക്കാനുണ്ടെന്നല്ലേ വരുള്ളൂ. അല്ലതിലായി താബിക്കുൽ വാക്യ നഫ്സുൽ അംറിനോട് യോജിച്ചു വരില്ല. കാരണം നഫ്സുൽ അംറിൽ അങ്ങനെ ഖാലിയാൻ പറ്റൂല. അതിന് നമ്മളെ കലാം എന്താണ്? നഫ്സുൽ അംറില് ഇവിടെ ഇപ്പൊ നിങ്ങള് കാസിലുകൾ തൊട്ട് ഖാലിയാക്കാൻ പറ്റൂല എന്നല്ല പറയണത്. അത് ഖാലിയാക്കാൻ പറ്റുന്നതായിരിക്കുന്ന മുഫാരിക്കായിരിക്കുന്ന അവാരിതിലാണ് നമ്മളെ കലാമ് എന്ന് പറയൂല്. ഇനി ഇൻഷാ അല്ലാഹ് വലാ യജൂസു ജിസ്മിമ്മ ഹയ്യിദാനി, ആ വിഷയമാണ് അത്. ഇതിന്റെ ബാക്കി തന്നെയാണ്. ഇനി അല്പമുള്ളൂ എങ്കിലും സമയം ഒമ്പത് ഇരുപത്തിമൂന്ന് ഒമ്പതരോളായി. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിർത്താം ഇൻഷാ അല്ലാഹ്. അതിന്റെ ബാക്കി നമുക്ക് ബുധനാഴ്ച സംസാരിക്കാം. അപ്പസിൽ കുറച്ചേ ഉള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.